ഹലോ ഫ്രണ്ട്സ്, ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാനൊരു ഹെൽപ്ഫുൾ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, മറ്റെന്ത് സാധനമായാലും ശരിക്കും ചെക്ക് ചെയ്യാതെയാണ് യൂസ് ചെയ്യാറ്. ഞാനും ജസ്റ്റ് ഡേറ്റ് മാത്രം നോക്കി പിന്നെ അത് യൂസ് ചെയ്യും. എന്നാൽ ഞാൻ കുറച്ച് നാൾ മുമ്പൊരു വീഡിയോ കണ്ടു. ഒരാൾ ബിസ്ക്കറ്റ് വാങ്ങിയതിൽ എത്രയോ ഗ്രാം കുറഞ്ഞതിൽ ബിസ്ക്കറ്റ് കമ്പനിക്ക് കേസ് കൊടുത്ത് ഒരു വലിയ തുക നഷ്ടപരിഹാരം വാങ്ങിയെന്ന്. അത് കേട്ടതിന് ശേഷം ഞാനും ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്കും കിട്ടി. 10 രൂപയുടെ മിൽക്കി ബിക്കീസ് വാങ്ങിയപ്പോൾ ഒരെണ്ണത്തിന്റെ കുറവ്. ഞാൻ ബിസ്ക്കറ്റ് കവർ പൊട്ടിക്കുന്നതിന്റെ വീഡിയോ എടുത്ത് Britanniaക്ക് ഇമെയിൽ അയച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. അവർ എന്നെ കോൺടാക്ട് ചെയ്ത് അഡ്രസ്സൊക്കെ ചോദിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ Britanniaയിൽ നിന്നൊരു കൊറിയർ അയച്ചു. ശരിക്കും സർപ്രൈസായി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടുമെന്ന്. ബോക്സ് ഓപ്പൺ ആക്കിയപ്പോൾ 10 പാക്കറ്റ് മിൽക്കി ബിക്കീസ് ബിസ്ക്കറ്റും അവരുടെ ഒരു ലെറ്ററും. ഒരു ബിസ്ക്കറ്റിന് പകരമായി Britannia ഇത്രയധികം ബിസ്ക്കറ്റ് തരുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതുപോലെയുള്ള എത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. എന്തായാലും എനിക്ക് ഇത്രയും ചെറിയ കാര്യത്തിനൊന്നും കേസ് കൊടുക്കാനൊന്നും തോന്നിയില്ല. നിങ്ങൾക്കിതുപോലെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇതുപോലെ ഒട്ടും ശ്രദ്ധിക്കാത്ത ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.